Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 21 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് 5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 40 ലക്ഷം രൂപ വരെ ഇൻസ്റ്റന്റ് ആയിട്ട് personal loan നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFC കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു വായ്പ ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡമെന്നും ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹാജരാക്കേണ്ടത്, എത്രയാണ് ഇതിന് സിബിൽ സ്കോർ വേണ്ടത് എന്നെല്ലാം വിശദമായിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഒന്ന് ലൈക്ക് ചെയ്തതിനു ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾക്കും അതുപോലെ തന്നെ ചെയ്യാൻ പോകുന്ന ആളുകൾക്കും സൗജന്യമായിട്ട് 1 ലക്ഷം രൂപ നൽകാൻ We One Malayalam തീരുമാനിച്ചിട്ടുണ്ട്. അതിലെല്ലാ ആളുകളും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിന്റെ വിശദാംശങ്ങൾ അടങ്ങുന്ന ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ എന്റെ സ്ക്രീനിലും നൽകുന്നുണ്ട്. മുഴുവൻ ആളുകളും ആ ഒരു വീഡിയോ കാണുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് 5 വർഷ തിരിച്ചടവ് കാലാവധിയിൽ 40 ലക്ഷം രൂപ വരെ personal loan നൽകുന്ന കമ്പനിയുടെ പേര് നമുക്ക് നോക്കാം. ഈ ഒരു കമ്പനിയുടെ പേരാണ് mirae asset. ഈ ഒരു mirae asset എന്ന് പറയുന്ന കമ്പനിയാണ് നമുക്ക് ഈ ഒരു വായ്പ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപേക്ഷ നൽകേണ്ടത് ഇവരുടെ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ഇവരുടെ ലോൺ ആപ്ലിക്കേഷൻ വഴിയോ ആണ്. നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇവരുടെ വെബ്സൈറ്റിലേക്ക് പോകാം.
ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മൾ ഈ ഗൂഗിൾ ബ്രൗസറിൽ mirae asset എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് തന്നെ mirae അസറ്റിൻ്റെ വെബ്സൈറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു വെബ്സൈറ്റ് അഡ്രസ്സ് www.miraeassetfin.com എന്നാണ്. ഈ ഒരു വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു അഡ്രസ്സ് വേണ്ട ആളുകൾ എന്ത് ചെയ്യാം, ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഒരു ലോൺ എഗെയിൻസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമുക്ക് ഇവിടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്കിവിടെ എന്ത് ചെയ്യാം, ലോൺ എഗെയിൻസ്റ്റ് സെക്യൂരിറ്റി, അതുപോലെ തന്നെ ലോൺ എഗെയിൻസ്റ്റ് മ്യൂച്വൽ ഫണ്ട്സ് എന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് loan against securities unlock the potential of your investment and secure the funds you need. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഡിസ്ബേഴ്സൽ ആണ്. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോൺ തുക ക്രെഡിറ്റ് ആവും. അതുപോലെ തന്നെ 100% ഡിജിറ്റൽ പ്രോസസ്സാണ്. നമ്മൾ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അട്രാക്റ്റീവ് ഇൻട്രസ്റ്റ് റേറ്റ് ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് അപ്ലൈ വിയ വെബ്സൈറ്റ്. നമുക്ക് വെബ്സൈറ്റ് വഴി അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതുവഴിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ ഏറ്റവും നല്ലൊരു കമ്പനികളിൽ ഒന്നാണ് മിറ അസറ്റ് എന്ന് പറയുന്ന കമ്പനി. നമുക്കിതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, RBI approval ചെയ്തിട്ടുള്ള കമ്പനികളിൽ നിന്ന് മാത്രമേ നമ്മൾ ലോൺ എടുക്കാൻ പാടുള്ളൂ എന്ന്. നമുക്ക് എന്ത് ചെയ്യാം, മിറ അസറ്റ് എന്ന് പറയുന്ന കമ്പനി RBI approval ചെയ്തിട്ടുള്ള NBFC ആണ്. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ചെക്ക് ചെയ്യാം. ഇതാണ് RBI approval ചെയ്തിട്ടുള്ള NBFCകൾ ലിസ്റ്റാണിത്. ഈ ലിസ്റ്റിൽ ഏകദേശം 9,000-ത്തോളം NBFCകളാണുള്ളത്. നമുക്കിവിടെ സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് ജസ്റ്റ് എന്ത് ചെയ്യാം, മിറ അസറ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ മിറ അസറ്റ് എന്ന് ടൈപ്പ് ചെയ്ത സമയത്ത് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരുടെ കമ്പനി വന്നിട്ടുണ്ട്. ഒരു കമ്പനി 865-ാമത്തെ റോയിലായിട്ട് Mirae Asset Financial Service India Private Limited, Mumbai ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത ഒരു കമ്പനിയാണ്. അപ്പോൾ RBI approval ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണെന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്തു, ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ധൈര്യത്തിൽ ഇവരിൽ നിന്ന് വായ്പ എടുക്കാനായിട്ട് സാധിക്കും. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റിലേക്ക് തന്നെ പോവാം. ഈ ഒരു വെബ്സൈറ്റിൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ how to apply എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് download the app or apply via website. നമ്മൾ ഒന്നുകിൽ എന്ത് ചെയ്യാം, ഇവരുടെ വെബ്സൈറ്റ് വഴി നമുക്ക് എന്ത് ചെയ്യാം, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇവരുടെ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. അതിനുശേഷം select type of loan and apply. നമ്മൾ സെലക്ട് ചെയ്യാം, നമ്മൾ ഏത് തരത്തിലുള്ള ലോണാണ് വേണ്ടതെന്ന് നമ്മൾ എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ മൂന്നാമത്തെ step complete KYC using PAN card, Aadhaar card details. നമ്മുടെ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പാൻ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ് ഇല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ഈ ഒരു ലോൺ ലഭിക്കില്ല. പിന്നെ അതുപോലെ തന്നെ enter bank account and additional details. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ലോൺ തുക ക്രെഡിറ്റ് ആവുക. പിന്നെ അതുപോലെ തന്നെ pledge securities online as collateral via CAMS, K Fintech or NSDL platform. അത് ചെയ്തതിന് ശേഷം ആറാമത്തെ step verify your bank account via net banking or debit card. നമ്മുടെ ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഒക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യാം. അതിനുശേഷം read and sign loan agreement online. നമ്മൾ ഓൺലൈനായിട്ട് നമ്മുടെ പിന്നെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ ലോൺ, അതിനുശേഷം your loan account is ready. നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ 8 സ്റ്റെപ്പുകളാണ് ഇതിനുള്ളത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ്, അതുപോലെ തന്നെ തിരിച്ചടവ് കാലാവധി ആർക്കൊക്കെയാണ് ലഭിക്കുക എന്നൊക്കെ ഇത് താഴെയുണ്ട്. ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് 12% മുതലാണ് പേഴ്സണൽ ലോണിന് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ടൈപ്പ് അൺസെക്യൂർ ലോണാണ്. ഇതിന് ഈടോ ജാമ്യമോ ആവശ്യമില്ല. ഈടും ജാമ്യമോ ഇല്ലാതെയാണ് എന്ത് ചെയ്യുന്നത്, ഇവർ ലോണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ പ്രോസസ്സിംഗ് ഫീസ് വരുന്നത് അപ് ടു 2.5 ലോൺ എമൗണ്ടിൻ്റെ 2.5 പ്ലസ് GST ആണ് എന്ത് ചെയ്യുന്നത് ഇവർ പ്രോസസ്സിങ് ഫീസ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രോസസ്സിങ് ടൈം പറയുന്നത് digital process, instant, physical process 1 മുതൽ അല്ലെങ്കിൽ 2, ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ എന്ത് ചെയ്യും, ഇതിൻ്റെ പ്രോസസ്സിങ് ടൈമാണ്. പിന്നെ application process both digital and physical process, ഡിജിറ്റലായിട്ടും അതുപോലെ തന്നെ ഫിസിക്കൽ പ്രോസസ്സും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോക്ക് ഇൻ പീരീഡ് എന്ന് പറയുന്നത് 6 മാസം മുതൽ 12 മാസം വരെയാണ്. പിന്നെ പ്രീപേയ്മെൻറ്റ് ഓർ ഫോർക്ലോഷർ ചാർജ് പറയുന്നത് 2% മുതൽ 4% വരെയാണ് ഇതിൻ്റെ ലോൺ എമൗണ്ട് പ്ലസ് GST ആണ്. പിന്നെ അതുപോലെ തന്നെ ലോൺ ടെണർ, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എന്ന് പറയുന്നത് 5 വർഷം വരെയാണ്. ലോൺ വാല്യൂ എന്ന് പറയുന്നത് 40 ലക്ഷം രൂപ വരെയാണ്. ഇതിൻ്റെ കൊളാട്രൽ എന്ന് പറയുന്നത് നോ കൊളാട്രൽ, ഈടോ ജാമ്യമോ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇൻകം പ്രൂഫ് ചോദിക്കുന്നുണ്ട്, ITR അല്ലെങ്കിൽ സാലറി സ്ലിപ്പ്. നമ്മൾ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകളാണ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ITR നിർബന്ധമാണ്. അതല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള കമ്പനികളൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ സാലറി സ്ലിപ്പ് നിർബന്ധമാണ്. ഇത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഈ ഒരു ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക് അല്ലെങ്കിൽ പെയിൻറ്റിങ് തൊഴിലാളികൾക്കൊക്കെ അല്ലെങ്കിൽ കൂലി തൊഴിലാളികൾക്കൊക്കെ ഡെയിലിയാണ് എന്ത് ചെയ്യുന്നത് വരുമാനം കിട്ടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്ത് ചെയ്യില്ല, ലോൺ ലഭിക്കില്ല. ഒരു പക്ഷേ 30,000 20,000 സാലറി എമൗണ്ട് ചിലപ്പോൾ 20,000 രൂപ മതിയായിരിക്കും. പക്ഷേ അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും ഒരേ സമയത്ത് ഒരു കമ്പനിയിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ എന്ത് ചെയ്യും, ഇവർക്ക് ലോൺ കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ കൂലി തൊഴിലാളികൾക്ക് എന്ത് ചെയ്യാനാവില്ല, ഈ അക്കൗണ്ടിലേക്കൊന്നും പൈസ വരുന്ന പരിപാടിയല്ല ഉണ്ടാവുക. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്ക് ലഭിക്കാൻ സാധ്യത കുറവാണ്. അതല്ല കമ്പനികളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ലോൺ തുക ലഭിക്കും. പിന്നെ അതുപോലെ തന്നെ ബിസിനസ്സുകാരാണെങ്കിൽ സാധാരണ ചെറിയ ചെറിയ കച്ചവടക്കാർക്കൊന്നും ലഭിക്കില്ല. ITR അടയ്ക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ITR അടയ്ക്കുന്ന ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത് ഇവർ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് വരുമാനം ഉണ്ടെന്ന് ബോധ്യപ്പെടണം. അങ്ങനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഇവർ ലോണ് തരുള്ളൂ. അപ്പോൾ ഈ ഒരു ലോണ് വേണ്ട ആളുകൾ എന്ത് ചെയ്യുക, ഈ ഒരു ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഈ ഒരു ലോണിന് എലിജിബിലിറ്റി ഉള്ള ആളുകൾക്ക് മാത്രമേ ലോൺ എന്ത് ചെയ്യുന്നുള്ളൂ, ലഭിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണായിട്ട് ബന്ധപ്പെട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ഈ ലോണിന് വേണ്ടി എങ്ങനെ അപ്ലൈ ചെയ്യണം നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്ലൈ വിയ വെബ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു പേജിലേക്കാണ് വരുന്നത്. രജിസ്റ്റർ ഫോർ your self എന്ന് പറയുന്ന ഭാഗമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമ്മുടെ പേര് ടൈപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇമെയിൽ ID, പിന്നെ അതുപോലെ തന്നെ റെഫറൽ നമ്പർ ഓപ്ഷനാണ്, അത് നിർബന്ധമില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ്. ഈ റെഡ് സ്റ്റാർ ഇട്ടിരിക്കുന്ന ഭാഗങ്ങൾ നിർബന്ധമാണ്. Your name നിർബന്ധമാണ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ നിർബന്ധമാണ്, ഇമെയിൽ ID നിർബന്ധമാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ടിക്കറ്റ് ഇട്ട് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നതായിരിക്കും. ഇങ്ങനെയാണ് ഇതിന് ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്. നമുക്ക് ഈ ലോണായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോൺടാക്ട് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ടോൾ ഫ്രീ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. Working hours Monday to Friday 9 മണി മുതൽ വൈകുന്നേരം 6 PM വരെയാണ്. ഇവരെ രജിസ്റ്റേർഡ് അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്ക് മാത്രമേ ലോൺ കിട്ടുള്ളൂ. ഇങ്ങനെ സാലറി വാങ്ങുന്ന ആളുകൾക്ക്, അതുപോലെ തന്നെ ബിസിനസ്സുകാർക്ക്, ITR അടയ്ക്കുന്ന ആളുകൾക്ക് മാത്രമേ ലോൺ കിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.